Youth Congress സംസ്ഥാന ക്യാമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് വിമർശനം. ഭാരവാഹികൾ ജനപ്രതിനിധികളായാൽ സംഘടനാ കാര്യങ്ങൾ ശ്രദ്ധിക്കാനാകുന്നില്ലെന്ന് പ്രതിനിധികൾ വിമർശനം ഉന്നയിച്ചു. ജനപ്രതിനിധികളായാൽ തിരക്ക് പരിഗണിച്ച് ഭാരവാഹിത്വം ഉപേക്ഷിക്കണമെന്നും ആവശ്യമുയർന്നു. അതേസമയം സംഘടനയിലെ പ്രായപരിധി 35 വയസ്സായി തുടരുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. 40 വയസ്സാക്കണമെന്ന പ്രമേയം പ്രതിനിധികൾ ഒന്നടങ്കം എതിർത്തു.
youth congress സംഘടനാ പ്രമേയത്തിന് പിന്നാലെ നടന്ന ചർച്ചയിലാണ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വിമർശനമുയർന്നത്. ഭാരവാഹികൾ ജനപ്രതിനിധികളായാൽ തിരക്കുകൾക്കിടയിൽ സംഘടനാ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്നായിരുന്നു വിമർശനം. ജനപ്രതിനിധികൾ തിരക്ക് പരിഗണിച്ച് ഭാരവാഹിത്വം ഉപേക്ഷിക്കണമെന്ന ആവശ്യവും പാലക്കാട് നിന്നുള്ള പ്രതിനിധി ഉയർത്തി. സംഘടനയിലെ പ്രായപരിധി 40ആക്കണമെന്ന പ്രമേയത്തിലെ ആവശ്യത്തെ പ്രതിനിധികൾ ഒന്നടങ്കം എതിർത്തു. ഇതോടെ 35 വയസ്സെന്ന പ്രായപരിധി തുടരാനാണ് തീരുമാനം. 40 വയസ്സ് പ്രമേയം പാസായിട്ടില്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും പ്രതികരിച്ചു.
40 വയസ്സ് എന്നത് അങ്ങ് പാസ്സാക്കി എന്നതാണ്. പക്ഷെ അങ്ങനെയല്ല ഉണ്ടായത്. ഒരു ചർച്ചയുണ്ടായി. ആ ചർച്ചയിൽ 14-ൽ 12 ജില്ലാ കമ്മിറ്റികളുടെ അഭിപ്രായം കൂട്ടാൻ പാടില്ല എന്നുള്ള അഭിപ്രായമാണ് 14-ൽ 12 ജില്ലാ കമ്മിറ്റികളും പറഞ്ഞത്.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ പേരിൽ പിരിച്ച പണത്തിന്റെ കണക്ക് അവതരിപ്പിക്കാനും ക്യാമ്പിൽ ആവശ്യമുയർന്നു. എത്ര രൂപ പിരിച്ചു, എന്തു ചെയ്തു എന്നായിരുന്നു ഇടുക്കിയിൽ നിന്നുള്ള പ്രതിനിധിയുടെ ചോദ്യം. റാപ്പർ വേടന്റെ ശൈലിക്കും youth congress സംഘടനാ പ്രമേയത്തിൽ പ്രശംസയുണ്ടായി. പുതുതലമുറയെ ആകർഷിക്കുന്ന വേടന്റെ ശൈലി youth congress മാതൃകയാക്കണം. 3 ദിവസമായി തുടരുന്ന സംസ്ഥാന പഠന ക്യാമ്പിന് ഇന്ന് സമാപനമാകും. റിപ്പോർട്ടർ, ആലപ്പുഴ.